കോതമംഗലം മുനിസിപ്പാലിറ്റിയിലെ എൽ.ഡി.എഫ് ഭരണസമിതിക്കെതിരെയുള്ള കുറ്റപത്രവുമായി കോൺഗ്രസ് പദയാത്ര സംഘടിപ്പിച്ചു. 2 ദിവസങ്ങളിലായാണ് സമരം നടത്തിയത്.
കോതമംഗലം മുനിസിപ്പാലിറ്റിയിൽ എൽ.ഡി.എഫ് ഭരണസമിതിക്ക് നിഷ്ക്രിയത്വവും കെടുകാര്യസ്ഥതയുമാണെന്ന് ആരോപിച്ചാണ് കോൺഗ്രസ് വെസ്റ്റ് മണ്ഡലം കമ്മിറ്റി പദയാത്ര നടത്തിയത്. പ്രസിഡന്റ് പി.ആർ. അജിയായിരുന്നു ക്യാപ്റ്റൻ. പുതുപ്പാടിയിൽ നിന്നും ആരംഭിച്ച പദയാത്ര 2 ദിവസം പര്യടനം നടത്തി. തങ്കളത്ത് നടന്ന സമാപന സമ്മേളനം ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ ഉദ്ഘാടനം ചെയ്തു.
ഈ നഗരസഭയിലെ 31 വാർഡുകളിലായിട്ടുള്ള പതിനായിരക്കണക്കിന് ആളുകളുടെ ജനജീവിതത്തെ ബാധിക്കുന്ന തരത്തിൽ, എതിരാകുന്ന തരത്തിൽ, അവരുടെ താല്പര്യം സംരക്ഷിക്കാത്ത തരത്തിലുള്ള നിലപാടുകളും നടപടികളുമായിട്ടാണ് സിപിഎമ്മിന്റെ നേതൃത്വത്തിലുള്ള ഈ ഭരണസമിതി മുമ്പോട്ട് പോയത്. ഇവിടെ സൂചിപ്പിച്ചു, 33-ാം വാർഡ്, പുതിയ 33-ാം വാർഡും ഒന്നാം വാർഡും അതിർത്തി പങ്കിടുന്ന ഒരു റോഡിന്റെ കാര്യം ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ചു. ഇത് തങ്കളത്ത് മാത്രമായിട്ടുള്ളതല്ല ഇത്തരത്തിലുള്ള പ്രാദേശികമായ വിഷയങ്ങൾ. കഴിഞ്ഞ നഗരസഭയുടെ 31 വാർഡുകളിലും, അത് യുഡിഎഫിന്റെ കൗൺസിലർമാരുടേതായാലും അത് എൽ.ഡി.എഫിന്റെ കൗൺസിലർമാരുടേതായാലും, 31 വാർഡുകളിലും വികസനത്തിന്റെ വെള്ളി വെളിച്ചം എത്തിക്കുന്ന കാര്യത്തിൽ അമ്പെ പരാജയപ്പെട്ട ഒരു നഗരഭരണമാണ് കഴിഞ്ഞ 5 വർഷക്കാലമായി ഈ നഗരം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്.
P R. Aji, A G. George, K P. Babu, Abu Moideen, Augustine Stephen, Sasi Kunjumon, P M. Nawaz, Najeeb Rahman, Bineesh, C I. Roy തുടങ്ങിയവർ പ്രസംഗിച്ചു. GTV News, Kothamangalam.